വെൽഫെയർ ബന്ധം തള്ളാതെ U D F convener Adoor Prakash. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നും എല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അടൂർ പ്രകാശ് മലപ്പുറത്ത് പറഞ്ഞു. മലപ്പുറത്ത് ഇത്തരത്തിലൊരു മതരാഷ്ട്രവാദം എന്നൊരു ചർച്ച നടക്കുന്ന, മതരാഷ്ട്രവാദം ആവശ്യപ്പെട്ടുകൊണ്ടൊരു ചർച്ച നടക്കുന്ന സദസ്സ് സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് യു ഡി എഫ് കൺവീനർ ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മതരാഷ്ട്ര
സ്വാലിഹ് ചേരുകയാണ് വിശദമായ വിവരങ്ങളുമായി.
ആശയപ്രചാരണം ജമാഅത്തെ ഇസ്ലാമി സജീവമാക്കുകയാണ്. അതിനിടയിൽ അതിൻ്റെ ഭാഗമായാണ് സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പരിപാടി നടന്നത്. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫുമായുള്ള സഹകരണം, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹകരണം വീണ്ടും ചർച്ചയാവുന്നത്. വെൽഫെയർ പാർട്ടിയുമായി സഹകരണം തുടരുമോ എന്ന യു ഡി എഫ് കൺവീനറോടുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി എല്ലാവരെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോവുക എന്നതാണ് യു ഡി എഫിൻ്റെ നയം എന്ന വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്.
അതിപ്പോൾ പറയാൻ പറ്റുന്നതല്ല. ഞങ്ങളെല്ലാ എല്ലാ വിഭാഗം ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാനുള്ള തീരുമാനം ആണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആരെയും വെറുപ്പിച്ച് മാറ്റി നിർത്തുവാൻ ഞങ്ങൾ ആലോചിക്കുന്നില്ല. പക്ഷേ എല്ലാവരെയും കൂട്ടായ ഒരു പിന്നെ ഒരു സംവിധാനത്തിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഞങ്ങൾ കൈക്കൊണ്ട്. ഈ
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വി ഡി സതീശനും സമാന രീതിയിൽ പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹം രാഷ്ട്രീയമായി ജമാഅത്തെ ഇസ്ലാമിയെ, വെൽഫെയർ പാർട്ടിയെ ന്യായീകരിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. S N D P, N S S പോലുള്ള സംഘടനകൾ യു ഡി എഫിൽ നിന്ന് അകന്നത് ഈ ബന്ധം കൊണ്ടല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ യു ഡി എഫ് കൺവീനർ പറഞ്ഞത് അത് തെറ്റിദ്ധാരണയാണ്, അവർ യു ഡി എഫുമായി അകന്നിട്ടില്ല എന്നാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഈ സഹകരണവുമായി, വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണവുമായി മുന്നോട്ട് പോവും എന്നതിൻ്റെ സൂചന തന്നെയാണ് അടൂർ പ്രകാശ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പങ്കുവച്ചത്.